ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാമത്തെ ഞായറാഴ്ച മർക്കോസിന് സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. നമ്മളിവിടെ ശിഷ്യന്മാരെ ഈശോ അയക്കുന്ന സംഭവമാണ് വായിക്കുന്നത്. ഇവിടെ രസകരമായി തോന്നുന്ന ഒരു വസ്തുത, ഈശോ വളരെ സ്ട്രിക്റ്റായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടാൻ പാടില്ല, നിങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ രണ്ട് കാര്യങ്ങൾ എടുക്കണം അല്ലെങ്കിൽ എടുക്കാം എന്ന് പറയുന്നുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വരികൾ ഇങ്ങനെയാണ്: അവൻ കൽപ്പിച്ചു, യാത്രയ്ക്ക് വടിയല്ലാതെ മറ്റൊന്നും, അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്. വടിയെടുക്കാം, ബാക്കി പണം, സഞ്ചി, അപ്പം, ഇത് മൂന്നും എടുക്കാൻ പാടില്ല. പിന്നെ പറയുകയാണ്, എന്നാൽ ചെരുപ്പ് ധരിക്കാം, രണ്ടുടുപ്പുകൾ ധരിക്കരുത്. ചെരുപ്പുണ്ട്, പക്ഷെ രണ്ടുടുപ്പുകൾ പാടില്ല. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ അവിടെ വിടുന്നത് വരെ ആ വീട്ടിൽ താമസിക്കുക. അത് അങ്ങനെ അവിടെ അവിടെ വരെ നമുക്ക് എടുക്കാം. അപ്പം ഇത് വളരെ വ്യക്തമായിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ഈശോ പറയുകയാണ്, വടിയെടുക്കാം, ചെരുപ്പും ധരിക്കാം, രണ്ട് കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ചിന്തിക്കാം. എന്താണ് വടി? വടി യഥാർത്ഥത്തിൽ അധികാരത്തിൻ്റെ അടയാളമാണ്. ടീച്ചിങ്. നമ്മൾ വടി പലയിടങ്ങളിലും കാണാൻ കണ്ടിട്ടുണ്ട്. പഴയ നിയമത്തിൽ ചെരുപ്പ് ധരിച്ച് അരമുറുക്കി വടി പിടിച്ച് യാത്രയ്ക്ക് നിൽക്കുന്ന പോലെ വേണം ഒരാൾ പെസഹ ഭക്ഷിക്കാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരുക്കത്തിൻ്റെ പ്രതീകമായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനേക്കാൾ ഉപരി നമ്മൾ പുറപ്പാട് പുസ്തകം നാലാമത്തെയും ഇരുപതാം വാക്യത്തിൽ മോശ ദൈവത്തിൻ്റെ വടി കയ്യിലെടുത്തു എന്ന് പറഞ്ഞ വാക്യമുണ്ട്. ഈ വടി കൊണ്ട് മോശ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ പുറപ്പാട് സംഭവത്തിലുടനീളം ആ വടി കൊണ്ടടിക്കുമ്പം പാറയിൽ നിന്നും ജലം പുറത്തേക്ക് വരുന്നു. വടി കൊണ്ട് അടിക്കുമ്പോൾ ചെങ്കടൽ രണ്ടായി പിളരുന്നു. വടി നിലത്തിടുമ്പോൾ അതൊരു വലിയ പാമ്പായി മാറി മറ്റ് ശത്രുക്കളുടെ പാമ്പുകളെ വിഴുങ്ങി കളയുന്നു. വടി കൊണ്ട് വെള്ളത്തിൽ മുക്കുമ്പോൾ ആ വെള്ളം രക്തമായി മാറുന്നു. അങ്ങനെ വടി കൊണ്ട് മോശ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കാണാം. അത് ഈ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ പ്രതീകമാണ്. അധികാരം, അധികാരത്തോടു കൂടി ഇടപെടുക. ടീച്ചിങ് അതോറിറ്റി എന്ന് തന്നെ നമ്മളിതിനെ പറയേണ്ടത്. അതായത് ഒരു പുരോഹിതൻ തൻ്റെ ഇടവകയിൽ ടീച്ചിങ് അതോറിറ്റിയാണ്. അയാൾ വടി കയ്യിൽ പിടിച്ചിരിക്കുന്ന വ്യക്തിയാണ്. മെത്രാന്റെ കയ്യിലെ വടി അതിൻ്റെ പ്രതീകമാണ്. ഇടയൻ ആടുകളെ നയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വടി. ഈ ടീച്ചിങ് അതോറിറ്റി അയാളിലുണ്ട്. ഒരു വീട്ടിലേക്ക് വരുമ്പോൾ അപ്പൻ ടീച്ചിങ് അതോറിറ്റിയാണ്. അയാൾ അധികാരത്തോടു കൂടി കാര്യങ്ങൾ പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പം അത് വേണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നീ പോകുമ്പോൾ ഇത് നിൻ്റെ മനസ്സിൽ നിർബന്ധമായും സൂക്ഷിക്കണം. നീ ദൈവികമായ ഒരു ടീച്ചിങ് അതോറിറ്റി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു പഠിപ്പിക്കലിൻ്റെ അധികാരം നിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് രണ്ടാമത് പറയുന്നതാണ് ചെരുപ്പ് ധരിക്കുക.
ചെരുപ്പ് ധരിക്കാം. എന്താണ് ഈ ചെരുപ്പ് ധരിക്കാം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മൾ യഥാർത്ഥത്തിൽ ഈ മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ ഇത്രയും വ്യക്തമായിട്ട് കാണുന്നത്. മത്തായിൽ ഈ വടിയൊന്നും പാടില്ല എന്ന് തന്നെ പറയുന്നത്. മർക്കോസിൻ്റെ സുവിശേഷ പശ്ചാത്തലം ചിന്തിക്കാം. ചെരുപ്പ് ധരിക്കാം എന്ന് പറയുകയാണ്. യാത്രയ്ക്ക് ചെരുപ്പ് ധരി ചെരുപ്പ് ധരിക്കേണ്ടത് യാത്രയിലാണ് ചെരുപ്പ് ധരിക്കുന്നത്. ഈ യാത്ര എന്താണ്? യാത്ര എന്നതിനെക്കുറിച്ച് ഉപയോഗിക്കുന്ന വാക്ക് യാത്രയ്ക്ക് എന്നതിന് ഈ മർക്കോസിൻ്റെ സുവിശേഷം മാത്രമാണ് ഇത് പറയുന്നത്. യാത്രയ്ക്ക് എന്ന് പറയുന്നത് ഹോഡോസ് ഹോഡോസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ്. ഇപ്പോൾ പഠന ബൈബിളിലുള്ളത് ഹോഡോസ് എന്ന വാക്കാണ്. അതിന് വഴി എന്നാണ് അർത്ഥം. ശിഷ്യത്വത്തിൻ്റെ വഴിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഹോഡോസ്. അതായത് ഈ ചെരുപ്പ് ധരിക്കുക എന്നത് ശിഷ്യത്വത്തിൻ്റെ വഴിയിൽ അനുസരണയോടെ യാത്ര ചെയ്യുന്നതിൻ്റെ അടയാളമാണ്. അനുസരണയിലേക്ക് തിരികെ വരുന്നു അടയാളമാണ്. ദൈവ ദൈവത്തിൻ്റെ ആ ബോധം, ദൈവ ദൈവത്തെക്കുറിച്ചുള്ളൊരു ബോധം അത് അനുസരണമായി ഉള്ളിലേക്ക് സ്വീകരിക്കുന്നു. നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചെരുപ്പിൻ്റെ ഒരു സംഭവം പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന മോശ ജ്വലിക്കുന്ന മുൾപ്പടർപ്പിനരികിലേക്ക് വരുമ്പോൾ മോശ നിൽക്കുന്ന ഇടം പരിശുദ്ധമാണ്, ഇതിന് ചെരുപ്പ് അഴിച്ചു വെക്കുക വെക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അവിടെ മറ്റൊരർത്ഥമാണ് ആ ചെരുപ്പിനുള്ളത്. പക്ഷേ നമുക്ക് പലയിടങ്ങളിലും ചെരുപ്പ് നമ്മൾ നോക്കുമ്പോൾ, ഉദാഹരണത്തിന് ധൂർത്തുപുത്രൻ തിരിച്ചു വന്നു. ധൂർത്തുപുത്രൻ തിരിച്ചു വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ, അവൻ്റെ വിരലിൽ മോതിരമണിയിക്കുക, അവന് മേൽത്തരം വസ്ത്രം ധരിപ്പിക്കുക, അവൻ്റെ കാലിൽ ചെരുപ്പ് ധരിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. കാരണം അവൻ തിരിച്ച് വന്ന് എന്നെ അനുസരിച്ച് എൻ്റെ നിയമത്തിലൂടെ നടന്നു തുടങ്ങാൻ പോവുക, എൻ്റെ നിയമത്തിലൂടെ നടന്നു തുടങ്ങാൻ പോവുക. അവൻ്റെ പാ വചനം അവൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശമാണെന്നൊക്കെ പറയുന്ന അത് ഈ ചെരുപ്പ് ധരിക്കുക, നിയമം അനുസരണയുടെ ചെരുപ്പ് ധരിച്ച് നിയമത്തിൻ്റെ വഴിയെ നടക്കാൻ പോവുക, അത് വേണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം വടി പിടിക്കണം. അതായത് നിനക്കൊരു അതോറിറ്റിയുണ്ട്, നീ ഒരു അധികാരത്തോട് ഇടപെടേണ്ടവരാ. രണ്ടാമത്തെ കാര്യം, വെറുതെ അധികാരം കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നീ നിൻ്റെ ജീവിതത്തിൽ അനുസരിച്ച് കാണിക്കണം. അതാണ് ചെരുപ്പ്. അധികാരത്തോടു കൂടി നീ എല്ലാവരെയും നിയന്ത്രിക്കണം, എന്നാൽ അതിനോടൊപ്പം നീ ചെരുപ്പ് ധരിച്ചവനായിരിക്കണം. അതായത് നീ അനുസരിക്കുന്നവനുമായിരിക്കണം. അധികാരവും വേണം, അനുസരണവും വേണം, ഇത് രണ്ടും വേണം. ഇതാണ് വടിയും ചെരുപ്പും ഉണ്ടായിരിക്കണമെന്ന് അർത്ഥമാക്കുന്നത്. ഇനി നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്, അപ്പം എടുക്കാൻ പാടില്ല, സഞ്ചി എടുക്കാൻ പാടില്ല, പണം എടുക്കാൻ പാടില്ല. ഇതിനെ മൊത്തത്തിൽ അപ്പം തന്നെ നമുക്ക് വിളിക്കാം. കാരണം അപ്പം കയ്യിലെടുത്തിട്ടില്ല, അതുകൊണ്ട് അപ്പം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് യാചിച്ച് വാങ്ങിച്ച് സംഭരിക്കാനുള്ള സഞ്ചി, അതല്ലെങ്കിൽ അപ്പം കാശ് കൊടുത്ത് വാങ്ങിക്കാൻ ആ കാശ് വേണം, പണം വേണം. അപ്പോൾ ഈ അപ്പം, സഞ്ചി, പണം, ഈ മൂന്ന് കാര്യങ്ങളും ഒന്നിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നതാണ്. അത് നിർബന്ധമായും പാടില്ല എന്ന് പറയാനാണ് ഈ മൂന്ന് പ്രാവശ്യം മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അതിനെ നോട്ട് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ കുറിച്ച് വയ്ക്കുക. അപ്പം, പണം, സഞ്ചി എന്ന് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അപ്പം തന്നെ അപ്പത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട വസ്തുത, ഇത് എടുക്കാൻ പാടില്ല, അത് പൂർണ്ണമായി ഒഴിവാക്കുക, അപ്പം വേണ്ട. അടുത്തെന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ വ്യക്തമായിട്ട് പറയുകയാണ് ഇവിടെ.
രണ്ട് ഉടുപ്പുകൾ ധരിക്കാൻ പാടില്ല, വസ്ത്രം പാടില്ല. ഇനി എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് വീട്ടിൽ പ്രവേശിച്ചാൽ അവിടെ വിട്ടു പോകുന്നവരെ വീട്ടിൽ താമസിക്കുക. നിനക്ക് സ്വന്തമായിട്ട് വീടുണ്ടാകാൻ പാടില്ല, നീ പോകുന്നിടത്ത് വീട്ടിൽ താമസിച്ചോണം, വീട് പാടില്ല. എന്നാലോചിച്ച് നോക്കിയേ, അപ്പം, വസ്ത്രം, വീട്, ആഹാരം, വസ്ത്രം, പാർപ്പിടം, ബേസിക് നീഡ്സ് ആണ്. നെസസിറ്റി എന്ന് പറയുമ്പോൾ ഏറ്റവും നെസസറി ആയിട്ടുള്ള, ഏറ്റവും അത്യാവശ്യമെന്ന് കരുതപ്പെടുന്ന മനുഷ്യൻ്റെ മൂന്ന് ആവശ്യങ്ങൾ, അടിസ്ഥാന ആവശ്യങ്ങളാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നീ ആകുലനാവണ്ട, അത് നിനക്ക് കിട്ടും എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്താണ് ഈ അപ്പം അപ്പം സംഭരിച്ചു വയ്ക്കാൻ സഞ്ചിയും അത് വാങ്ങിച്ചു കൂട്ടാൻ പണവും? അത് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവന് ഒരു ഒരു മോശം കാര്യമാണ്. അങ്ങനെ പണം കുമി ഇങ്ങനെ കുന്നുകൂട്ടി വയ്ക്കാൻ, അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് എന്നൊക്കെ പറയുന്നൊരു സംഭവം നിശ്ചയമായും സമർപ്പിതർക്ക്, ഒരു വൈദികന് ഒരു വലിയ ഹ്യൂജ് ബാങ്ക് ബാലൻസ് ഉണ്ട്. ഒരു എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ, അല്ലെങ്കിൽ വിദേശത്ത് ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മിച്ചം പിടിച്ച് കൂട്ടി വയ്ക്കുന്ന, ആരെയും ബുദ്ധിമുട്ടിക്കാതെ പോകാനൊക്കെ ആയിട്ടുള്ള ആഗ്രഹത്തിന് വേണ്ടി, അത് അതൊരു ചെറിയൊരു ഒരു സേവിങ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതല്ലാതെ ഒരു വലിയ ബാങ്ക് ബാലൻസ് ഒക്കെ ഒരു സമർപ്പിതനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ മോശം കാര്യം, അതിനേക്കാൾ വലിയൊരു മാരകഭാവം വേറെ ഇല്ല. രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ടത് വസ്ത്രമാണ്. ഈ വസ്ത്രം രണ്ടുടുപ്പ് ധരിക്കരുതെന്നാണ് പറയുന്നത്. രണ്ടുടുപ്പെന്നുള്ളത് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്ന രാത്രി കാലങ്ങളിൽ തണുപ്പ് കൂടി വരുമ്പോൾ രണ്ടുടുപ്പ് ധരിച്ചാലേ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഒരു കാരണം. പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കുന്ന രണ്ടുടുപ്പ് പോലും ആഡംബരമാണെന്ന് ഈശോ സൂചിപ്പിക്കുക. ആഡംബരങ്ങളിലേക്ക് പോകണ്ട, നിനക്ക് അത്യാവശ്യമുള്ള ഒരു ഉടുപ്പ് ധരിക്കുക. രണ്ടാമതൊരു ഉടുപ്പ് ധരിച്ചാൽ ആഡംബരമാണ്. കാരണം വസ്ത്രമില്ലാത്തവരെത്രയോ നിനക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഈ വക സുവിശേഷ ഭാഗങ്ങളൊക്കെ വായിച്ചിട്ടായിരിക്കണം ഗാന്ധി ആ മഹാത്മാ എന്ന ചിത്രത്തിൽ വളരെ ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട്. പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ അവളുടെ ചേലാസാരിയുടെ ഒരു വശം കഴുകിയിട്ട് അതിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉണങ്ങിയിട്ട് വേണം അതെടുത്ത് ചുറ്റിയിട്ട് ആ സാരിയുടെ മറുവശം കഴുകാനായിട്ട്. ഒറ്റ സാരിയേ ഉള്ളൂ. ഇതിങ്ങനെ ഒന്ന് ഒരു ഭാഗം ഉടുത്ത് കഴുകി വെള്ളത്തിൽ നിന്നും കയറാം. അപ്പം ഗാന്ധി അതിൻ്റെ തീരത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ ഇവൾ നഗ്നയായിട്ട് മുകളിലേക്ക് കയറാൻ പറ്റാതെ അവൾ വെള്ളത്തിലിരിക്കുക. അങ്ങനെ ഗാന്ധി അതിൻ്റെ മേ വസ്ത്രം അഴിച്ച് വെള്ളത്തിലൂടെ ഒഴുക്കി അവൾക്ക് ഇട്ടു കൊടുക്കുന്ന രംഗ മഹാത്മാ എന്ന സിനിമയിൽ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അത് നടന്ന സംഭവമാണ്, സത്യാന്വേഷണ പരീക്ഷണങ്ങളുണ്ട്. അപ്പം അങ്ങനെ നൽകുന്നൊരു സംഭവമുണ്ട്. അതിനുശേഷമാണത്രേ ഗാന്ധി പിന്നീട് മേൽമുണ്ട് കൂടി ഉപേക്ഷിച്ച് മുണ്ട് മാത്രം ധരിച്ച് വടിയും പിടിച്ച് നടക്കുന്നൊരു മനുഷ്യനാണ് മാറിയത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ സുവിശേഷം വായിച്ചിട്ട് നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ മണ്ണിന് മീതെ നടന്നുപോയൊരു ക്രിസ്തു ശിഷ്യനെന്ന് നമുക്ക് ഗാന്ധിയെ വിളിക്കാതെ നിർവാഹമില്ല. വടി കയ്യിൽ പിടിച്ചിട്ടുള്ള ആ ചെരുപ്പൊക്കെ ധരിച്ച് ഒറ്റ വസ്ത്രം മാത്രം ധരിച്ച് നട നടന്നു പോകുന്ന ഒരു മനുഷ്യൻ. യഥാർത്ഥത്തിൽ ഈശോ ഈ മർക്കോസിന് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ശിഷ്യൻ്റെ ഒരു ക്ലിയർ ഇമേജ്, ഒരു ഇന്ത്യൻ ഇമേജായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കുകയും ചെയ്യും. വസ്ത്രം വേണ്ട, ആഡംബരം, വസ്ത്രത്തിൻ്റെ പേരിൽ ആഡംബരം വേണ്ട. വസ്ത്രത്തിൻ്റെ പേരിൽ മനുഷ്യൻ എന്തോരം ആഡംബരം കാണിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ പോലും പലപ്പോഴും ചില ആഗ്രഹങ്ങളൊക്കെ തോന്നിയിട്ട് ചില വസ്ത്രത്തിലേക്ക് പിന്നാലെ പോയിട്ട് എന്തോരം ആഡംബരം കാണിക്കും. എന്തിനീ സന്യാസിമാർ സന്യാസ വസ്ത്രമൊക്കെ ധരിക്കണമെന്ന് പറയുന്നത്? എനിക്ക് തോന്നുന്നു ഈ ആഡംബരം ബോധപൂർവം കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതെല്ലാവർക്കും ബാധകമാണ്. മൂന്നാമത് പറയുന്നത് വീടിനെ കുറിച്ചാണ്, പാർപ്പിടം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നീ ഒരു ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ ആ വീട്ടിൽ പ്രവേശിച്ച് അവിടെ വിട്ടു പോകരുത്, അവിടെ താമസിക്കുക. നിനക്ക് സ്വന്തമായിട്ടൊരു വീടൊന്നും പണിയേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ടൊരു വീട് ഏതെങ്കിലും ഒരു സമർപ്പിതനുണ്ടെങ്കിൽ, ഉണ്ടെന്ന് ഞാനിങ്ങനെ വലുതായിട്ടങ്ങനെ കേട്ടിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വീട് ഒരു അച്ഛനോ ഒരു സിസ്റ്ററിനുണ്ട്, അതിനി കുടുംബ ഓഹരിയായിട്ട് കിട്ടി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു മ്ലേച്ഛ വസ്തുവാണ്, അതൊരു ഒരു ഒരു വളരെ മോശപ്പെട്ടൊരു വസ്തുവാണ്, ഒരു ഒരു മോശപ്പെട്ടൊരു കാര്യമായിട്ട് നമ്മളതിനെ കണക്കാക്കേണ്ടതുണ്ട്. പാടില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഈ സുവിശേഷത്തെയൊക്കെ ലംഘിച്ചു പോകുന്നതിന് തുല്യം. അതെല്ലാവർക്കും ബാധകമാണ്. നീ നിനക്കൊരു വീട്, ഒരു പാർപ്പിടം, നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്ന കാര്യങ്ങളൊന്ന് വീടാണ്. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു ആഡംബരത്തിലേക്ക് നമ്മൾ പോകുന്നു പറയുന്നത്. അപ്പം അതിൻ്റെ അത്യാവശ്യ ഘടകങ്ങൾ ഓക്കെ, പക്ഷേ ഒരുപാട് നമ്മൾ ആ അത്യാവശ്യ ഘടകങ്ങൾക്കപ്പുറത്തേക്ക് അനാവശ്യ കാര്യങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരു വീട് പണിയുന്ന പണിയിൽ ഏർപ്പെടുക എന്നൊക്കെ പറയുന്ന ആഡംബരം തന്നെ. അപ്പം അതൊന്നും ക്രിസ്തുവിന് യോജിച്ച കാര്യങ്ങളെന്ന് പറയുക. അത് വസ് ആഹാരമാകട്ടെ, വസ്ത്രമാകട്ടെ, പാർപ്പിടമാകട്ടെ, ഇതിനൊന്നും വലിയ പ്രാധാന്യമില്ല. കാരണം ചുരുക്കി ഒറ്റ ആക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ്ലി വേൾഡ്ലി ആയിട്ടുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യമില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നമുക്കീ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ ചിന്തിച്ച പോലെ തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട കാര്യമാണ് കൂടെ കൂട്ടണം എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന് വടി, രണ്ട് ചെരുപ്പ്. കൃത്യമായും നിനക്കൊരു അധികാരമുണ്ട്, അത് മറ്റൊരാളെ ഭരിക്കാനുള്ള അധികാരമല്ല, നിൻ്റെ പഠിപ്പിക്കലിൻ്റെ പ്രബോധനത്തിൻ്റെ അധികാരം നിനക്കുണ്ട്, ടീച്ചിങ് അതോറിറ്റി. അത് നീ ഉപയോഗിക്കുക. നീ ആയിരിക്കുന്നിടത്ത് നീ അത് നീതി നടപ്പിലാക്കുക, ഇടപെടൽ നടത്തുക. നിന്നെ ഏൽപ്പിക്കും ഏൽപ്പിച്ചിരിക്കുന്നത് നീ ഒരു അതിലൊരു അംഗമായിരുന്നിട്ടെന്നല്ല, നീ എന്നെ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നിടത്ത് നീ അതെല്ലാം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനാണ്. രണ്ട്, നീ ചെരുപ്പ് ധരിക്കണം. കർത്താവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അനുസരണയുടെ ചെരുപ്പ് നീ ഇട്ടിട്ടുണ്ടോ? ഇതാണ് ചോദിക്കുന്നത്. ഉത്തമഗീതം ഏഴാം അധ്യായം ഒന്നാം വാക്യം, അല്ലയോ രാജകുമാരി, നിൻ്റെ പാതുകമണിഞ്ഞ പാദങ്ങൾ എത്രയോ മനോഹരം. പാതുകമണിഞ്ഞപ്പോൾ നിൻ്റെ പാദങ്ങൾ എത്രയോ മനോഹരം. അങ്ങനെ നമ്മളതിനെ വായിക്കുന്നത്. അല്ലയോ രാജകുമാരി, പാതുകമണിഞ്ഞപ്പോൾ നിൻ്റെ പാദങ്ങൾ എത്രയോ മനോഹരം. അതായത് ചെരുപ്പിട്ടപ്പോൾ നിൻ്റെ കാലിൽ കുറേ കൂടി ഭംഗി കൂടിയിട്ടുണ്ട് എന്ന് ഉത്തമഗീതം ഏഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്.
അനുസരിക്കുമ്പോൾ കുറേ കൂടി ജീവിതത്തിന് ഭംഗിയുണ്ടാകുക. അതുകൊണ്ടാണ് സുവിശേഷം പ്രഘോഷിക്കുന്നതിൻ്റെ പാദങ്ങൾ മലമുകളിൽ മനോഹരമായിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആ വരിയൊക്കെ നമ്മൾ വചനത്തിൽ വായിച്ചെടുക്കുന്നത്. വടി പിടിച്ച് ചെരുപ്പ് ധരിച്ച്, എന്നാൽ അപ്പോ സഞ്ചിയോ സഞ്ചിയിൽ പണമോ കൂടെ കൂട്ടാതെ ചെന്ന് കയറുന്നിടത്ത് അത് സ്വന്തം വീടായി പരിഗണിച്ച് ജീവിക്കുവാനായി ഒറ്റ വസ്ത്രം മാത്രം ധരിച്ച് നമുക്ക് യാത്ര തുടരാം. ക്രിസ്തു ശിഷ്യൻ്റെ വഴി നമുക്ക് മുന്നേറാം.